പ്രസവശേഷമുള്ള സ്ട്രെച്ച് മാർക്സിന് പരിഹാരമുണ്ട്. സ്ത്രീകൾ നേരിടുന്ന പ്രധാന പ്രശ്നങ്ങളിൽ ഒന്നാണ് പ്രസവശേഷമുള്ള സ്ട്രെച്ച് മാർക്സ്. സ്ത്രീകളുടെ സൗന്ദര്യത്തെയും ആത്മവിശ്വാസത്തെയും ഇല്ലാതാക്കുന്നതാണ് ഈ സ്ട്രെച്ച് മാർക്സ്. വയറിലെ സ്ട്രെച്ച് മാർക്സ് മാറാൻ പല മാർഗങ്ങളും ശ്രമിച്ചിട്ട് പരാജയപ്പെട്ടവരുണ്ടാകും. സൗന്ദര്യ സംരക്ഷണത്തിന്റെ കാര്യത്തിൽ സ്ട്രെച്ച് മാർക്സ് വലിയൊരു വെല്ലുവിളി ഉയർത്തുന്നുണ്ട്. വരണ്ട ചർമ്മക്കാർക്ക് സ്ട്രെച്ച് മാർക്സ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഷിയ ബട്ടറിൽ ധാരാളം ആന്റി ഓക്സിഡന്റുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് സ്ട്രെച്ച് മാർക്സുകൾ മാറ്റാൻ സഹായിക്കും. സ്ട്രെച്ച് മാർക്സ് ഉള്ള സ്ഥലങ്ങളിൽ ഷിയ ബട്ടർ നന്നായി പുരട്ടുക. ദിവസങ്ങൾ കൊണ്ട് ശരീരത്തിലെ സ്ട്രെച്ച് മാർക്സ് മാറ്റാൻ സഹായിക്കും. ആപ്രിക്കോട്ട്, ശീമ ബദാം പഴം സ്ക്രബ് ഉപയോഗിക്കുന്നത് സ്ട്രെച്ച് മാർക്സുകൾ നീക്കം ചെയ്യാൻ നല്ലതാണ്. ഇത് കേടുപാടുകൾ സംഭവിച്ച കോശങ്ങളെ നീക്കം ചെയ്യുന്നതിനൊപ്പം ചർമ്മത്തെ കൂടുതൽ ദൃഢവും ആരോഗ്യമുള്ളതും ആക്കുന്നു. രക്തത്തിലെ വായുവിന്റെ അളവ് വർദ്ധിപ്പിക്കുന്ന തരത്തിലുള്ള വ്യായാമം സ്ട്രെച്ച് മാർക്സുകൾ മായ്ക്കും. മസിലുകളെ ടോൺ ചെയ്ത് ചർമ്മത്തെ ദൃഢമാക്കുന്നതും സ്ട്രെച്ച് മാർക്സുകൾ അപ്രത്യക്ഷമാകാൻ സഹായിക്കും. ശരിയായ ഭക്ഷണക്രമം നിലനിർത്തുക. Protein, vitamin C, vitamin E എന്നിവയാൽ സമ്പുഷ്ടമായ ഭക്ഷണം കഴിക്കുന്നത് പുതിയ കോശങ്ങളുടെ വളർച്ചയെ ത്വരിതപ്പെടുത്തും. ചെറുനാരങ്ങയിൽ അടങ്ങിയിട്ടുള്ള വിറ്റാമിൻ സി ചർമ്മത്തിലെ സ്ട്രെച്ച് മാർക്സുകളെ ഇല്ലാതാക്കാൻ സഹായിക്കും. സ്ട്രെച്ച് മാർക്സുകളുള്ള ഭാഗങ്ങളിൽ അല്പം ചെറുനാരങ്ങ നീര് സ്ഥിരമായി പുരട്ടുന്നത് ചർമ്മത്തിലെ ഇത്തരം പാടുകളെ ഇല്ലാതാക്കാൻ സഹായിക്കുന്നു. ചർമ്മ പ്രശ്നങ്ങൾക്കുള്ള ഉത്തമ പരിഹാരമാണ് കറ്റാർ വാഴ. പൊള്ളിയ പാടുപോലും ഇല്ലാതാക്കുന്നതിന് ഇത് സഹായിക്കുന്നു. ദിവസവും കറ്റാർ വാഴ നീര് പുരട്ടി നല്ലതുപോലെ മസാജ് ചെയ്യുന്നത് സ്ട്രെച്ച് മാർക്സിനെ ഇല്ലാതാക്കാൻ സഹായിക്കുന്നു. സ്ട്രെച്ച് മാർക്സ് മാത്രമല്ല, സൗന്ദര്യ പ്രശ്നങ്ങൾക്കും കറ്റാർ വാഴ പുരട്ടുന്നത് നല്ലതാണ്. കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലല്ലോ. ഒപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ താഴെയുള്ള ലൈക്ക് ബട്ടണും പ്രസ് ചെയ്യുക.
ഈ അറിവ് ഷെയർ ചെയ്യൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.